ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര ദീപുവിനിട്ട് അങ്ങോട്ട് പൊളിച്ചടുക്കുകയാണ്. ദീപുവിന്റെ എല്ലാ ഇടപാടും തീർത്തു. പക്ഷേ അപ്പോഴും ദീപു അവിടെ നുണ പറയുന്നു. നീ എന്തിനു വേണ്ടിയാണ് എന്റെ മോനോട് കള്ളം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ചേച്ചി കോമയിൽ കിടന്ന ആ സമയത്ത് ഞാനാണ് ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം നോക്കിയതെന്നും ചേച്ചിക്ക് വേണ്ടി ഇത്രയും ഉപകാരങ്ങളെല്ലാം ചെയ്തു, ഞാൻ കടം കയറി മുടിഞ്ഞു, അതിനുശേഷം പലിശക്ക് കുറെ പണം എടുത്തിട്ടാണ് ഞാൻ ചേച്ചിയെ ചികിത്സിച്ചതും നോക്കിയതെന്നൊക്കെ അവിടെ ദീപു കള്ളം പറയുകയാണ്. പക്ഷേ നമ്മുടെ അനിരുദ്ധ അവിടെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട്, ഇയാള് കള്ളം പറയണതാണ് അമ്മേ, ഇയാള് പറയുന്നൊന്നും വിശ്വസിക്കാനായിട്ട് പാടില്ല, ആ പരമശിവവും ഇയാളും തമ്മിൽ നല്ല ബന്ധം തന്നെയുണ്ട്, ശ്രീനിലയം അയാൾ പിടിച്ചെടുത്തതില് ഈ ദീപു അങ്കിൾക്കും എന്തോ പങ്കുണ്ടമ്മേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദീപു അവിടെ തട്ടാമ്പടിത്തര കാര്യങ്ങളെല്ലാം പറയുകയാണ്. ദേ എനിക്കതിൽ യാതൊരു പങ്കുമില്ല, ഞാനതിൽ കൂടി ചേർന്നിട്ടുമില്ല, അനാവശ്യം പറയരുത് അനിരുദ്ധേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് തകിടം മറിയുകയാണ്. ഇല്ല, ഞാൻ പറഞ്ഞത് തന്നെയായിരിക്കും സത്യം. അപ്പൊ ഇതിന്റെയൊക്കെ വഴിതിരിച്ച് വിടാൻ വേണ്ടി ദീപു അവിടെ വീണ്ടും പറയുകയാണ്, നീ എന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ചല്ലോ, പക്ഷേ നിന്റെ അമ്മായിയമ്മയെയും നിന്റെ അമ്മായിയച്ഛനെയും കയറി പിടിച്ചോ, നിന്റെ ഭാര്യ വീട്ടുകാരും ഇതിൽ കൂട്ടു നിന്നിട്ടുണ്ട്, അവർക്കും അറിയായിരുന്നു ഈ സുമിത്ര ജീവിച്ചിരിക്കുന്നുള്ള കാര്യം, എന്നിട്ട് നിന്നോടത് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ നീ എന്നെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് എന്താണ് കാര്യം അനിരുദ്ധേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് അത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഇത്രയും നാള് താൻ അവിടെ നിന്നിട്ട് തന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും, നിങ്ങൾ പറയുന്ന സത്യമാണോ? അവർക്ക് ഈ സത്യങ്ങൾ അറിയായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ, നിന്റെ ഭാര്യ വീട്ടുകാർക്കും ചേച്ചി ജീവിച്ചിരിക്കുന്നുള്ള കാര്യം അറിയായിരുന്നു, പക്ഷേ നിന്നോടൊന്നും പറഞ്ഞില്ല, അതാണ് യഥാർത്ഥ സത്യം. നീ ആദ്യമേ അവരോട് പോയി ചോദിക്കേ, എന്നിട്ടാവാം എന്റെ മുന്നിൽ ചോദിക്കാൻ വരിക. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് പിന്നീടൊന്നും ആലോചിച്ചില്ല. അനിരുദ്ധ് അവിടെ നിന്ന് ഇറങ്ങി നേരെ കാറ് കയറി പോവുകയാണ്. നമ്മുടെ സുമിത്ര എത്ര വിളിച്ചിട്ടും അനിരുദ്ധ് നിന്നുമില്ല. അപ്പോ ഈ അനിരുദ്ധ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ദീപു ആണെങ്കിൽ, ചേച്ചി ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി, എനിക്കറിയാത്തൊരു തെറ്റ് പറ്റിപ്പോയാണ്, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ചേച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, വേണ്ട ദീപു നിർത്തിക്കോ, ഇനി കൂടുതൽ എന്റെ മുന്നിൽ സംസാരം വേണ്ട, നീ നിർത്തിക്കോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ദീപു, നിന്നെ ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിച്ചു, പക്ഷേ നിന്റെ സ്നേഹവും ഇങ്ങോട്ടും നല്ലതാണെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ അവിടെയും നീ എന്നെ ചതിച്ചു ദീപു, ഇത്രയ്ക്കും നിന്നിൽ നിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ദീപു. പക്ഷേ ഇനി നിന്നെ ഞാൻ വിശ്വസിക്കില്ല. എന്റെ മരണം ആഗ്രഹിച്ചവനാണ് നീ, അതുകൊണ്ട് നിന്നിനി ഞാൻ വിശ്വസിക്കില്ല ചേച്ചി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപു കാലൊക്കെ പിടിച്ച് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സുമിത്ര അത് അംഗീകരിക്കുന്നില്ല. സുമിത്രയാണെങ്കിൽ ഇനി എന്നെ കാണാനായിട്ട് നീ വരണ്ട, ഈ വീട്ടിലേക്കും ഞാൻ ഇനി വരില്ല, എനിക്ക് ഇങ്ങനെ ഒരു അനിയനെ കാണണ്ട, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഭയങ്കര സങ്കടപ്പെട്ട് മരിച്ചപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്.
അപ്പോ ചിത്രയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നിയാണ്. കാരണം ചിത്ര തന്റെ സ്വന്തം കൂടപ്പറപ്പിനെ പോലെയാണ് സുമിത്രയെ കണ്ടത്. അപ്പോ ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ചിത്രയ്ക്കും അത് വല്ലാത്തൊരു ഷോക്കായി പോയി. അങ്ങനെ ഒരിക്കലും നമ്മുടെ ചിത്രയും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ദീപുവിനോട് ചിത്രയും ചോദിക്കണം, സമാധാനമായല്ലോ, നിങ്ങളുടെ മനസ്സിൽ ഇത്രയും വിഷം ഉണ്ടായിരുന്നെന്ന് ഞാൻ കരുതിയില്ല. സ്വന്തം ചേച്ചി മരിച്ചു പോയെന്ന് മകനോട് പറഞ്ഞേക്കുന്നു. നിങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടത് ദീപോട്ടാ, നിങ്ങളെയൊക്കെ ഞാൻ എന്താ വിളിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിത്രയും ദേഷ്യപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ദീപു ആണെങ്കിൽ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ തനിക്കെല്ലാം നഷ്ടപ്പെട്ടു, തനിക്കെല്ലാ സ്നേഹവും നഷ്ടപ്പെട്ടു എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ് ദീപുവിന്. അങ്ങനെ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ വാശിയോട് കൂടി തന്നെ നേരെ ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അനന്യെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പൊ അനന്യയും കൊച്ചും ഓടി വരികയാണ്. എന്താ എന്താ അനിരുദ്ധ എന്ന് അനന്യ ചോദിക്കുകയാണ്. ഒന്നും അറിയില്ലല്ലേ, എല്ലാ കാര്യങ്ങളും എന്നോട് മറച്ചു വെച്ചിട്ട്. എന്ത് കാര്യങ്ങള്? നിന്റെ ഡാഡിയെ മമ്മി ഇങ്ങോട്ട് വിളിക്ക്, അവരോട് എനിക്ക് സംസാരിക്കാനുള്ളത്. എന്താ എന്താ കാര്യം? നീ അവരെ വിളിക്ക്. അപ്പോ ഈ ഒച്ചപ്പാടും ബഹളമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയും വിശ്വനും കൂടി ഇറങ്ങി വരികയാണ്. അപ്പൊ വിശ്വത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഏതായാലും സിദ്ധാർത്ഥിന്റെ അടുത്ത് പോയല്ലോ, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഈ അനിരുദ്ധ് ഒച്ചപ്പാടുണ്ടാക്കുന്നതെന്ന് വിശ്വത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോ അനിരുദ്ധ് ചോദിക്കാണ്, എന്റെ അമ്മ ജീവിച്ചിരിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയായിരുന്നല്ലേ? ഇത് കേട്ട് ഞാൻ പ്രേമയ്ക്ക് ഒന്നും പറയാനായിട്ട് പറ്റിയില്ല. എന്ത് പറയാനായിട്ട്, ഇനിയൊരു തട്ടാമുട്ടിത്തരം പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോ വീണ്ടും ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ എന്നോട് ആ സത്യം മറച്ചു വെച്ചത്? അപ്പൊ അനന്യാണെങ്കിൽ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണേ. എന്താ സുമിത്ര ആന്റി ജീവിച്ചിരിക്കുന്നുണ്ടോ? ഹോ, അപ്പൊ നിനക്കൊന്നും അറിയില്ലായിരുന്നോ? ഇല്ല അനിരുദ്ധേ, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു അനിരുദ്ധേ. സുമിത്ര ആന്റി ജീവിച്ചിരിക്കുന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എന്നോടും പറഞ്ഞത് മരിച്ചെന്നാണ്. ഞാനും വിചാരിച്ചത് മരിച്ചെന്ന് തന്നെയാണ്, അല്ലാതെ എനിക്ക് ഈ സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. വേണ്ട, എല്ലാവരും എന്നോട് കള്ളം പറയാണ്. ഇനി ഞാൻ ആരെയും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷേ എനിക്കൊരു സത്യം നിങ്ങളുടെ നാവിൽ നിന്ന് അറിഞ്ഞേ മതിയാവുള്ളൂ. എൻ്റെ അമ്മ മരിച്ചെന്ന് എന്നോട് എന്തിന് കള്ളം പറഞ്ഞു? എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുള്ള സത്യം എന്നോട് പറയാതിരുന്നത് എന്താണ്? അതെനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. ഈ സത്യം എനിക്ക് അറിയണം, എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്നൊക്കെ ഇങ്ങനെ അനിരുദ്ധ് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പ്രേമയ്ക്ക് വിശ്വത്തിനൊന്നും പറയാൻ പറ്റില്ല. മോനെ അത് പിന്നെ വേണ്ട, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എനിക്ക് കലി വരും, സത്യം പറഞ്ഞോ എന്ന് പറയാണ്. പക്ഷെ ഇവര് പറയാനായിട്ട് തയ്യാറായില്ല. എന്ത് പറയാനൊന്നും പറയാനില്ലല്ലോ. അപ്പൊ അനിരുദ്ധാണെങ്കിൽ അവിടെ നിന്ന് വെച്ചാൽ ഒരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് നേരെ നിലത്തറിഞ്ഞങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല, ഇതേ എൻ്റെ മോളാണ്, ഇവളെയും കൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പൊ അനന്യാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, അനിരുദ്ധേ വേണ്ട, അനിരുദ്ധിനെ കുഞ്ഞിനെ കൊണ്ടുപോകല അനിരുദ്ധേ, എങ്ങോട്ട് പോകുന്ന അനിരുദ്ധേ, എന്നോട് കള്ളം പറഞ്ഞ് എൻ്റെ അമ്മ മരിച്ചെന്ന് പറഞ്ഞ് ഈ വീട്ടിൽ ഞാൻ നിൽക്കാനോ? ഒരിക്കലുമില്ല, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകണം. അപ്പോൾ സ്വരമോളോടാണെങ്കിൽ, സ്വരമോളെ മോൾക്ക് മുത്തശ്ശനെ കാണണ്ടേ? ആ കാണണ്ടാടി. പിന്നെ മോളുടെ മുത്തശ്ശിയെ കാണണ്ടേ? കാണണം. അപ്പം മുത്തശ്ശി മരിച്ചു പോയിട്ടില്ലേ ഡാഡി എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, എല്ലാരും കൂടിയേ കള്ളം പറഞ്ഞതാ മുത്തശ്ശി മരിച്ചു പോയെന്ന്. ഇവരെല്ലാവരും ചേർന്ന് നമ്മളോട് കള്ളം പറഞ്ഞതാണ് മോളെ. എന്തിനാ ഇവരെന്തിനാ അങ്ങനെ കള്ളം പറഞ്ഞത്? ഹാ, ഡാഡിക്കറിയില്ല ഇവരെന്തിനാണ് അങ്ങനെ കള്ളം പറഞ്ഞത്. മുത്തശ്ശിയെ ഒരു പാവം മുത്തശ്ശിയാണ്, ആ മുത്തശ്ശി മരിച്ചു പോയെന്നാ ഇവരെല്ലാരും പറഞ്ഞത്. ഇവരെയൊക്കെ നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റൂല, നമുക്ക് പോകാം മോളെ എന്നും പറയാണ്. അങ്ങനെ സ്വരമോളെ ചോദിക്കണം, അമ്മയെ വിളിക്കുന്നില്ലേ? വേണ്ട, ആരെയും വിളിക്കുന്നില്ല, ആരെയും വിളിക്കാതെ തന്നെയാണ് പോകാൻ എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിരുദ്ധ് കൊച്ചിനെയായിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അനന്യയാണെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് കൂകി വിളിച്ച് വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പോൾ പിന്നീടാണെങ്കിൽ പരമശിവത്തിനാകെ കലി വന്നൊരവസ്ഥ നിൽക്കുകയാണല്ലോ. എങ്ങനെയെങ്കിലും ദീപു പണം തരാം പണം തരാന്നൊക്കെ പറഞ്ഞിട്ട് പണവും തരുന്നില്ല. കുറച്ച് പൈസ കൊടുത്തിട്ട് ഒതുക്കി വെച്ചിരിക്കുകയാണ് ഈ പരമശിവത്തിനെ. ആ പരമശിവത്തിനാണെങ്കിൽ കലി സഹിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പരമശിവം നേരെ ദീപുവിൻ്റെ അടുത്തേക്ക് ചെല്ലണം, അയാളിനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ ദീപുവിൻ്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെല്ലുകയാണ് ഈ പരമശിവം. അപ്പോൾ പരമശിവമുണ്ട്, പരമശിവൻ്റെ ഗുണ്ടകളും ഉണ്ട്. അപ്പോൾ ദീപുവിനോട് ചോദിക്കുകയാണ്, എടാ ദീപു, നിന്നോട് ഞാൻ പൈസ ചോദിച്ചാണ്, പക്ഷേ നീ എന്താണ് പൈസ തരാത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ ഇപ്പം എനിക്ക് കിട്ടാനില്ല, കിട്ടുമ്പോൾ ഞാൻ ഉടനെ തന്നെ അവിടെ എത്തിച്ചോളാം. നീ എപ്പം എത്തിക്കാനാ? നീ എപ്പോഴും എത്തിക്കാനായിട്ട് പോകുന്നില്ല, ഈ പല്ലവി തന്നെയല്ലേ എപ്പോഴും നീ പാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിന്നെ അങ്ങോട്ട് തീരെ വിശ്വാസമില്ല എന്നുള്ളൊരു കാര്യമോടെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപുവിനും അതേപോലെ തന്നെ ചിത്രയ്ക്കും ആകെ ടെൻഷൻ തോന്നുകയാണ്. എടാ, അല്ലെങ്കിലും നീ എനിക്ക് പണം തന്നെ, കാരണം ദേ ശ്രീനിലയം നീ എനിക്ക് പിടിച്ചു തന്നു. അപ്പൊ ഇത് ആ ഒരു സത്യം കൂടി നമ്മുടെ ചിത്ര അറിയുകയാണ്. ശ്രീനിലയം പിടിച്ചു തരാൻ വേണ്ടി എൻ്റെ കൂട്ടു നിന്നു, പക്ഷെ അതിനേക്കാളും പണം നീ ഇരട്ടിയായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഹാ, അതൊന്നും കൂടുതലായിട്ട് നിനക്ക് ഔദാര്യത്തിൽ തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ശ്രീനിലയം എനിക്ക് പിടിച്ചു തന്നതിൽ കുറേ പൈസ ഞാൻ നിനക്ക് തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ തന്നെ ധാരാളം. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് അപ്പൊ ഇവ രണ്ടുപേരും കൂടി ഭയങ്കര കശപിശ ഉണ്ടായി. ദീപുവിനെ കയറി നമ്മുടെ ഈ പരമശിവൻ തല്ലി തകർത്തൊരു അവശ നിലയിലാക്കുകയാണ്. അങ്ങനെ ആക്കിയിട്ട് പരമശിവൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ചിത്രയ്ക്ക് മറ്റൊരു കാര്യം കൂടി മനസ്സിലായി, ശ്രീനിലയത്തിന്റെ പിന്നിലും ദീപു തന്നെയാണെന്ന്. ഇത് കണ്ട ചിത്രയ്ക്ക് ജീവിച്ചിരിക്കണോ മരിക്കണോ എന്ന് അറിയാൻ പാടാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ വന്ന് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ, അച്ഛനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചില്ല, അച്ഛൻ നല്ലൊരു മനുഷ്യനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ ഏറ്റവും മോശമായ, എല്ലാവരെക്കാളും മോശമായ ഒരാളായിട്ടാണ് ഞാനിപ്പോ അച്ഛനെ കാണുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുവും അപ്പുവിൻ്റെ വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും ദീപുവിനെ പറയണം. ദീപുവിനെ എല്ലാവരും അവിടെ ഒറ്റപ്പെടുത്തുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിലാണ് ദീപു നിൽക്കുന്നത്.
അങ്ങനെ നമ്മുടെ അനിരുദ്ധ് കൊച്ചിനെയായിട്ട് നേരെ സുമിത്ര അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സുമിത്ര വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന്റെ കയ്യിൽ കൊച്ചാര്? നമ്മുടെ സ്വരമോള്. അപ്പൊ സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ അന്തം വിട്ടൊരവസ്ഥ നിൽക്കുകയാണ്. മോളെ മോളെ നീയോ എന്ന് ചോദിക്കുകയാണ്. സുമിത്രാമ്മ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോളെ ഇതായിരുന്നു നിന്റെ മോള് എന്ന് അനിരുദ്ധിനോട് ചോദിക്കണം. അതേ അമ്മേ, ഇതാണ് എൻ്റെ മോള്. എനിക്ക് മിടുക്കി എനിക്കറിയാം. ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചിനെ മ്യൂസിക് പഠിപ്പിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര സ്നേഹപ്രകടനം. സുമിത്രയാണെങ്കിൽ കൊച്ചിനെ കോരി എടുത്തിട്ട് കവളിലും നെറ്റിയിലും ഒക്കെ ഉമ്മ കൊടുക്കുകയാണ്. അതേപോലെ സിദ്ധാർത്ഥിന് ഭയങ്കരേറെ ഇഷ്ടം തോന്നി. സിദ്ധാർത്ഥും ഭയങ്കരേറെ കളിയും ചിരിയും വർത്തമാനമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അനിരുദ്ധേ, ഇതായിരുന്നു എൻ്റെ മോള്, എനിക്കറിയില്ലായിരുന്നല്ലോ ഇത്രയും ദിവസം ഈ കുഞ്ഞ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എന്തോ ഒരു അടുപ്പം പോലെ എനിക്ക് കുഞ്ഞിനോട് തോന്നിയായിരുന്നു. പക്ഷെ നിന്റെ മോളാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയും വീണ്ടും സെന്റിമെന്റ്സും കാര്യങ്ങളും കരച്ചിലും ഒക്കെ ആയി. അപ്പം നമ്മുടെ അനിരുദ്ധിനോട് ചോദിക്കണം, അനന്യയെ നീ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല കൊണ്ടുവന്നില്ല, ഞാൻ കൊച്ചിനായിട്ട് ഇങ്ങോട്ട് പോന്നു, ഇനി ആ വീട്ടിലേക്ക് ഞാൻ പോകില്ല അമ്മേ എന്ന് പറയുകയാണ്. നീ എന്താ മോനെ ഈ പറയുന്നത്? അതെ, അമ്മ മരിച്ചെന്ന് പറഞ്ഞിടത്തേക്ക് ഞാൻ എന്തിനാ പോകുന്നത്? അമ്മ ജീവിച്ചിരിക്കുന്നുള്ള കാര്യം അവർക്കൊക്കെ അറിയായിരുന്നു. എന്നോട് അവർ മുഴുവൻ നുണ പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഞാൻ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും അനന്യ എന്ത് തെറ്റ് ചെയ്തു? ഹാ, അവളും അവരുടെ മോളല്ലേ, അവളും എന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അവൾക്കും ഇതെല്ലാം അറിയായിരുന്നെങ്കിലോ? അങ്ങനെ പറയരുത് മോനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര തുടങ്ങി കുറേ ഉപദേശങ്ങളെല്ലാം. അപ്പോൾ സിദ്ധാർത്ഥിനാണെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു ഇമ്പമുള്ള വീടായി തോന്നി. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനെ കളിപ്പിച്ചും ചിരിപ്പിച്ചും അങ്ങനെ കൊച്ചു അവിടെയൊക്കെ നിൽക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ സുമിത്രയാണെങ്കിൽ ആകെ തല പുകഞ്ഞൊരവസ്ഥ നിൽക്കുമ്പോൾ സുമിത്ര നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്നൊക്കെ ചോദിക്കാണ്. ഇനി ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമുണ്ട്, നിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഞാനിതെല്ലാം ചെയ്തത്, പിന്നെ എന്തിനാണ് സുമിത്ര ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അങ്ങനെ സുമിത്രയുടെ കാര്യങ്ങൾ തിരക്കാനായിട്ട് തുടങ്ങി നമ്മുടെ സിദ്ധാർത്ഥ്. അങ്ങനെ സുമിത്ര എന്ത് ചെയ്താലും സുമിത്രയുടെ പിന്നാലെ തന്നെ പോവുകയും അതേപോലെ തന്നെ സിദ്ധാർത്ഥ് കുഞ്ഞിനെ എടുത്തിട്ട് സുമിത്ര അടുത്തേക്ക് പോവുകയും അങ്ങനെ സുമിത്രയുടെ ഇഷ്ടം പിടിച്ചു പറ്റാനുള്ള തന്ത്രപ്പാട് മെനയുകയാണ് സിദ്ധാർത്ഥ്. അങ്ങനെ സുമിത്രയുടെ മനസ്സിലേക്ക് ഇഷ്ടം കയറി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി സുമിത്ര സിദ്ധാർത്ഥിനെ സ്വീകരിച്ചാലോ എന്നുള്ളൊരു കാര്യവും സിദ്ധാർത്ഥിന്റെ മനസ്സിലുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് തൻ്റെ ആദ്യ ഭാര്യയെ വീണ്ടും സ്വീകരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് സിദ്ധാർത്ഥ്. അങ്ങനെ പക്ഷെ പൂജയ്ക്കാണെങ്കിൽ ഇതൊന്നും ഒട്ടും ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. പൂജയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാനിരിക്കുകയാണ് പങ്കജും. അപ്പോൾ അപ്പൊ ഇനി പൂജയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് യാതൊരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഇനി പ്രതീഷിന് എന്ത് സംഭവിച്ചു, അതൊക്കെ ഇനി സുമിത്ര തിരിച്ചറിയോ? അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് സഞ്ജനയെ കൊന്നത്, സഞ്ജനയെ എന്തിനു വേണ്ടിയാണ് കൊന്നത് എന്നൊക്കെ അറിയോ? അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇനി കിടുകിടലൻ എപ്പിസോഡാണ് ഇനി അടുത്ത ആഴ്ചയിലും വരാനായിട്ട് പോകുന്നത്. നമ്മുടെ സിദ്ധാർത്ഥ സുമിത്രയെ സ്വന്തമാക്കാനും പൂജയെ പങ്കജ് സ്വന്തമാക്കാനുള്ള പുറപ്പാടില്. അപ്പൊ അതിനിടയിൽ രോഹിത്തിന്റെ മരണം. പക്ഷേ രോഹിത് മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രോഹിത് മരിച്ചിട്ടുണ്ടെങ്കിലും ഇനി രോഹിത്തിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഇത് ഈ ആക്സിഡന്റ് അത് യഥാർത്ഥത്തിൽ നടന്നാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം ആരെങ്കിലും ഉണ്ടാക്കിയതാണോ? അതൊക്കെ ഇനി വരാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും അടുത്ത ആഴ്ചയിലെ എപ്പിസോഡും തീർച്ചയായിട്ടും കാണുമെന്നും പറയുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.